ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്ന് എല്ലാ കൂട്ടരും അറിഞ്ഞൊരു കാര്യം തന്നെ ഗൈസ്, നമ്മളെ ഗെയിമിൽ നമ്മളെ ഡ്രോണും കാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു ഡ്രോണും കാളൊക്കെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൈസ് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ വരെ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ കുറേ അധികം പ്രോക്സ് നമുക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് വന്ന ഫസ്റ്റ് ചിറ്റ് കോഡാണ് 6666. നമ്മുടെ ജി വാഗണ്ട ചിറ്റ് കോഡാണ് ഗൈസ് 6666. നമ്മുടെ ഈ ഒരു ജി വാഗണ്ട കാറുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി വന്നിട്ടുണ്ട്. 66 66 കാളൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ജി വാഗണ്ട ചിറ്റ് കോഡുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ടൊക്കെ വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ജി വാഗണ്ട കളറുകളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും ഗൈസ്. പല പല കളറുകളൊക്കെ ആക്കിയിട്ട് ഓട്ടിക്കാനും കാര്യങ്ങളൊക്കെ സാധിക്കും. വേറെ ലെവലായിട്ടുള്ളൊരു ജി വാഗനാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് തന്നെ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. അപ്പോൾ അടുത്തൊരു പ്രോക്സ് ആണ് ഗൈസ് ഞാൻ പറയുന്നത്. M3 നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗെയിമിൽ നമുക്ക് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു പ്രോക്സ് നിങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് റേസിംഗ് ഒക്കെ ചെയ്യുമ്പോൾ വയ്ക്കാൻ പറ്റിയ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു പ്രോക്സ് ഉണ്ട്. പിന്നെ മോഡ് ഓൺ എന്ന് അടിച്ചിട്ട് നമുക്ക് ഈ ഒരു സ്റ്റാർട്ടിൻ്റെ പ്രോക്സും കാളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ നീക്കിങ്ങളൊക്കെ വെക്കാനായിട്ട് പറ്റുന്നതിന്. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് അടുത്തൊരു പ്രോക്സിൻ്റെ ചിറ്റ് കോഡാണ് M2. Guys M2 നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രോക്സ് ഫിനിഷ് എന്ന് പറയുന്ന പ്രോക്സുകളൊക്കെ ഇവിടെ കിട്ടുന്നതിനാ. ഫസ്റ്റത്തെ പ്രോക്സാണ് സ്റ്റാർട്ട് പ്രോക്സ് ആയിരുന്നു, പിന്നെ വന്ന ഫിനിഷിൻ്റെ പ്രോക്സ്. പിന്നെ M1 നിങ്ങളൊക്കെ അടിച്ച് നമ്മൾ ഈ ഒരു ലൊക്കേഷൻ പ്രോക്സ് ആണ് ഗൈസ് ഇത്. അപ്പോൾ ലൊക്കേഷൻ്റെ ഒരു ചിഹ്നം നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ കാണുമ്പോഴത്തെ ലൊക്കേഷൻ്റെ ഒരു ചിഹ്നമാണ് ഗൈസ് ഈ ഒരു M1 എന്ന് പറയുന്ന ഈ ഒരു പ്രോക്സിനും കാണൊക്കെ നമുക്ക് കിട്ടുന്ന അടുത്തൊരു പ്രോക്സാണ് ഗൈസ്. നമ്മൾ ആ ഫോണുകളൊക്കെ എടുത്തിട്ട് നിങ്ങൾ M1 എന്ന് ഒരിക്കൽ കൂടെ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ തന്നെയാണ് വരുന്നതൊക്കെ. വേറൊരു പ്രോക്സ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ മോഡ് ഓഫും കളൊക്കെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, മോഡ് ഓഫ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ അങ്ങനെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് അവിടെ നമ്മളൊരു കാറും കളൊക്കെ ഡയൽ ചെയ്ത് നമ്മളെ ജീവാഗൺ കാർ തന്നെയാണ് ഡയൽ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ലൊക്കേഷൻ എന്തായാലും അവിടെ വച്ചിട്ടുണ്ട്, ഒരു ലൊക്കേഷൻ അവിടെ വച്ചിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ആ ഒരു ലൊക്കേഷനിൽ ഇടിച്ച് കഴിഞ്ഞാൽ ഗൈസ് ലൊക്കേഷൻ്റെ അകത്തൂടെ നമുക്ക് കയറി ഇറങ്ങാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ അതെന്തായാലും നല്ല ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാൻ ലൊക്കേഷൻ അവിടെ വച്ചിട്ട് കുറച്ച് ദൂരം അങ്ങോട്ടേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ലൊക്കേഷൻ വെച്ചിട്ട് ഇവിടെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നേരെ ഞാൻ കാറ് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് കൊണ്ടുപോവുകയാണ്. നമ്മൾ ആ ഒരു ലൊക്കേഷനിലോട്ട് ഓട്ടിച്ച് കൊണ്ടുപോകണ കാലം കുറച്ച് ദൂരം വന്നിട്ട് കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ എവിടെയാണോ നമ്മളെ ലൊക്കേഷൻ വെച്ചാൽ ആ ഒരു ലൊക്കേഷനിലേക്ക് ഡയറക്റ്റ് നിങ്ങൾ എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ അതെന്തായാലും നല്ലൊരു ഫീച്ചറായിട്ട് തന്നെ എനിക്ക് തോന്നി. ലൊക്കേഷൻ വയ്ക്കാനായിട്ട് നിങ്ങളൊക്കെ സാധിക്കുന്ന അടിപൊളി ഒരു ഫീച്ചറാണ് അതൊക്കെ. അടുത്ത കേസ് നമ്മളെ ഡ്രോണ് ഗൈസ്. ഇതിൽ ഒറിജിനൽ ഡ്രോൺ വന്നിട്ടില്ല, നമുക്ക് ഡ്രോൺ ആവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഡ്രോൺ ഓണെന്ന് നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ഡയറക്റ്റ് ഒരു ഡ്രോൺ ആവുന്നതാണ്. നമുക്ക് ഫുൾ വ്യൂസും നിങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഡയറക്റ്റ് ഡ്രോൺ ആവുക നമ്മളെ ഗെയിമിൽ. ഞാനാണ് ഇപ്പോൾ ഈ ഒരു ഗെയിമിലെ ക്യാരക്ടറാണ് ഡ്രോൺ ആയത്. ഓക്കെ, അപ്പോൾ ഡ്രോൺ ഓണെന്ന് നിങ്ങളൊക്കെ നമ്മൾ RJ സ്റ്റൂളിൽ പോയി അടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ ഡ്രോൺ ആവുന്നത്. നമ്മളിപ്പോൾ എങ്ങനെയാണ് സാധാരണ ഹ്യൂമനായിട്ട് നിൽക്കുന്നത്, ആ ഒരു ഹ്യൂമൻ എങ്ങനെ ഡ്രോൺ ആക്കാം, അതാണ് ഇപ്പോൾ നമ്മുടെ ഡെവലപ്പർ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. നമുക്ക് കാറിൻ്റെ അകത്തും കൂടെ നിങ്ങളൊക്കെ കയറി ഇറങ്ങാൻ നിങ്ങളൊക്കെ സാധിക്കും. എന്തായാലും കേസ് വേറെ ലെവലായിട്ടുള്ള ഒരു അപ്ഡേറ്റിലൂടെ തന്നെയാണ് നമ്മൾ ഡ്രോൺ എന്ന് പറയുന്ന ഫീച്ചർ കൊണ്ടുവന്നത്. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഫോണും നിങ്ങളൊക്കെ ജസ്റ്റ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ എവിടെ വെച്ചാണോ ഡ്രോൺ സെറ്റ് ചെയ്ത് ആ ഒരു ലൊക്കേഷനിലേക്ക് ഡയറക്റ്റ് ചെന്ന് എത്തുന്നതിനൊക്കെ. അതും എനിക്ക് എന്തായാലും നല്ല രീതിയിൽ അടിപൊളി ഒരു ഫീച്ചറായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അടുത്തൊരു ചീറ്റ് കോഡാണ് പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് T7. Guys, അപ്പോൾ T7 അടിച്ച് ഇത് പുതിയതായിട്ട് നമ്മളാ ഈ ഒരു ഡ്രാഗൻ്റെ നമ്മളാ ജുറാസിക് പാർക്ക് കാണുന്ന ചെടിയാണ്. അപ്പോൾ അതിൽ ഞാൻ ജസ്റ്റ് മോഡ് ഓൺ നിങ്ങളെ കളിച്ച് ഈ ഒരു ജുറാസിക് പാർക്കിൽ കാണുന്ന ജസ്റ്റ് ഈ ഒരു ട്രീ അല്ല, ഒരു ചെറിയൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ജസ്റ്റ് അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത കോഡാണ് R5. R5 അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ മറ്റേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ഗെയിമിൽ നമ്മളെ റാമ്പ് ടണൽ പ്രോക്സും കാണൊക്കെ വന്നത് ഇതാണ് ആ ടണൽ പ്രോക്സ്. അപ്പോൾ ഇത് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. R5 ആണ് ടണൽ പ്രോക്സിൻ്റെ ചീറ്റ് കോഡ്. R5 ആണ് ഗൈസ് നമ്മളെ ടണൽ പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട്. അപ്പോൾ അത് നല്ല ലെവലായിട്ട് തന്നെ ഉണ്ട് നമ്മളെ ടണൽ പ്രോക്സ്. അപ്പോൾ അടുത്ത ചീറ്റ് കോഡാണ് കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാ ചീറ്റ് കോഡും ഞാൻ കാണിച്ചു തരാം. W6 guys. അപ്പോൾ W6 അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നീളത്തിലുള്ള നെറ്റ് വാളും കാണൊക്കെ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യത്തെ അപ്ഡേറ്റ് വന്നത് ഒരു ചെറിയ നെറ്റ് വാൾ, സിംഗിൾ നെറ്റ് വാളാണ്. ഇത് ട്രിപ്പിൾ നെറ്റ് വാളെന്ന് വേണമെങ്കിൽ പറയാം. 3 നെറ്റ് വാൾ ഒട്ടിച്ച് ചേർത്തിട്ടുള്ളത് വലിയൊരു നെറ്റ് വാളും കാണൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾക്ക് അതിൽ 10 എണ്ണം വയ്ക്കേണ്ട സ്ഥാനത്ത് ഇതിൽ 2 എണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു സിറ്റി ഫുള്ളായിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അത് വേറെ ലെവലായിട്ടുള്ളൊരു ഫീച്ചറാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ഗെയിം ചെറിയ ഇഷ്യൂസും കാണൊക്കെ വരുന്നുണ്ട്, ചിലപ്പോൾ ക്രാക്ക് ആവുന്നുണ്ട്. ഓക്കെ, അത് ഞാൻ ഡെവലപ്പറുടെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ പ്രശ്നം ഒന്ന് സോൾവ് ആക്കി വിടാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചില സമയത്ത് ക്രാക്ക് വരുന്നുണ്ട് ഗൈസ്. ഞാൻ കളിക്കുമ്പോൾ ചില സമയം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ചെറിയ ക്രാക്കുകൾ വരുന്നുണ്ട്. അതെന്തായാലും ഞാൻ ഡെവലപ്പറുടെ പറഞ്ഞിട്ടുണ്ട്. ഡെവലപ്പറെ ഫിക്സ് ചെയ്യാമെന്ന് കണക്കായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് എന്തായാലും വ്യക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ ഗൈസ്. ആ ക്രാക്ക് വീഴണോണ്ട് തന്നെ ഒരു കുറച്ച് സമയം ആ ഒരു ക്രാക്ക് കാണും. എനിക്ക് എന്തായാലും ഫോണൊന്ന് ജസ്റ്റ് ഒന്നൊരു ഹീറ്റിംഗ് ഇഷ്യൂവും കാണൊക്കെ ഉള്ളതുകൊണ്ട് ഈ ക്രാക്ക് വരുന്നത് നല്ല രീതിയിൽ തന്നെ. ഓക്കെ, അപ്പോൾ ക്രാക്ക് എന്തായാലും നമ്മൾ ഡെവലപ്പർ മാറ്റുമെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞാൻ നല്ല ഫോൺ എടുത്ത് S1 നിങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത ഒരു റോഡ് എന്ന് പറയുന്ന പ്രോക്സാണ് ഗൈസ്. നമ്മളെ റോഡ് പ്രോക്സ് കുറേ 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 കൂട്ടുകാർ നമ്മുടെ അടുത്ത് കാര്യം ചോദിച്ചൊരു പ്രോക്സാണ് റോഡിൻ്റെ പ്രോക്സ്. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ പ്രോക്സ് കുറേ കൂട്ടുകാർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ബ്രോ ഇപ്പം ഈ റോഡിൻ്റെ പ്രോക്സ് എപ്പോൾ വരും എപ്പോൾ വരും. കൂടുതലും ചെറിയ പിള്ളേരാണെങ്കിൽ നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുന്നത് റോഡിൻ്റെ പ്രോക്സ് എപ്പോൾ വരുമെന്ന്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ ഡയറക്റ്റ് കമൻറ്റുകളൊക്കെ ചെയ്യുമ്പം നമ്മൾ ജസ്റ്റ് അവർ പേഴ്സണലി ഒന്ന് മെസ്സേജ് അയക്കുക, റോഡിൻ്റെ പ്രോക്സ് വരുമോ വരുമോ എന്ന്. ഫൈനലി നമ്മൾ റോഡിൻ്റെ പ്രോക്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണാമല്ലോ നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു റോഡിൻ്റെ പ്രോക്സ് വന്നിരിക്കുന്നത്. നമ്മൾ റോഡിൻ്റെ പ്രോക്സ് ജസ്റ്റ് ബുക്കിങ്ങുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ S3 കളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു റോഡിൻ്റെ പ്രോക്സ് വരുന്നതാണ്. ഇതും അത്യാവശ്യം വേറെ ലെവലായിട്ട് തന്നെയുള്ള റോഡിൻ്റെ പ്രോക്സും കാണൊക്കെ തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും കൊണ്ടുവന്നത്. അപ്പം കുറേ അധികം പ്രോക്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു പ്രോക്സൊക്കെ വരും. നല്ല അടിപൊളി പ്രോക്സുകളാണ് ഇപ്പം എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് വന്നത്. വേറെ ലെവൽ പ്രോക്സുകളാണ്. അപ്പം എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട കുറച്ചധികം പ്രോക്സുകൾ വന്നിട്ടുണ്ട്. എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് നമ്മളെ ഗെയിം ഇപ്പം കാണാനായിട്ട്. അത് കഴിഞ്ഞ് നിങ്ങളടുത്ത് നമ്മളെ S4 അടിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു വേറൊരു പുതിയ പുതിയ റോഡുകൾ, നമ്മളെ സിറ്റിയിൽ ഇങ്ങനത്തെ റോഡുകളുണ്ടോ അങ്ങനത്തെ എല്ലാ റോഡും നമ്മുടെ ഈ ഒരു പ്രോക്സിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ. ഒക്കെ ഇതെന്തായാലും ഇത് 3 വേ റോഡാണ്. 3 side, first left right straight, അങ്ങനത്തെ കുറച്ചധികം റോഡ്സ് സിംഗിളായിട്ട് ടാപ്പ് ചെയ്ത് വരുന്ന ഒരു റോഡാണിത്. അത് കഴിഞ്ഞ് S5, S5-ലും കാണാൻ കഴിയുന്ന നമ്മളെ ഗ്രാസാണ് നമുക്ക് കിട്ടുന്ന ഗ്രാസ് റോഡ്. അപ്പോൾ ഇത് ഒറിജിനൽ റോഡല്ല, ഗ്രാസ് റോഡാണ്. നമ്മളെ റോഡിൻ്റെ സൈഡിലെ കാണാൻ ഗ്രാസ് റോഡാണ് നമുക്കിത് കിട്ടുന്നത്. S5-ലും കാണാൻ കിട്ടുന്ന ഗ്രാസിൻ്റെ റോഡാണ്. ഓക്കെ, അപ്പോൾ അത് വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. അടുത്ത കോഡാണ് നമ്മുടെ SR, sorry SR അല്ല, S6. S6-ഉം കാണാൻ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു നമ്മളെ എയർപോർട്ടിലെ പ്രോക്സ് അറിയാം നമുക്ക്. നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യം, നമ്മൾ എയർപോർട്ടിൽ കോൺക്രീറ്റ് ചെയ്തൊരു സ്ഥലമുണ്ടല്ലോ, ആ ഒരു പ്രോക്സാണ് ഇത്. S6 ആണ് ഈ ഒരു കോഡിൻ്റെ ചീറ്റ് കോഡ് S6 ആണ്. 6 കണക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ റോഡിൻ്റെ പ്രോക്സ് അല്ല ഗൈസ്, ഇത് നമ്മൾ എയർപോർട്ടിൽ കാണുന്ന ഒരു പ്രോക്സാണ്. അടുത്ത പ്രോക്സിൻ്റെ കോഡ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ S7 guys. അപ്പോൾ S7 അടിച്ച് കഴിഞ്ഞാൽ ഇതും നമ്മുടെ എയർപോർട്ടിലുള്ളൊരു ഐറ്റം തന്നെയാണ്. ഇതെന്തായാലും വേറെ ലെവല് പ്രോക്സ് എന്ന് വെച്ചാൽ വേറെ ലെവലൊരു പ്രോക്സാണ് ഇപ്പം എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അപ്പം ഇത് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു പ്രോക്സാണ്. അടുത്തൊരു പ്രോക്സാണ് S8. S8 അടിച്ച് കഴിഞ്ഞാൽ ഇതും അതുപോലൊരു കോൺക്രീറ്റ് പ്രോക്സാണ്. പലതരം പ്രോക്സുകൾ വന്നിട്ടുണ്ട്. കോൺക്രീറ്റ് പ്രോക്സ്, ഗ്രാസ് പ്രോക്സ്, റോഡിൻ്റെ പ്രോക്സ്, അങ്ങനത്തെ കുറേയധികം പ്രോക്സുകൾ ഈ ഒരു അപ്ഡേറ്റിൽ കൂടെ തന്നെ കൊണ്ടുവന്നത് എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ട്. അടുത്ത പ്രോക്സാണ് S9. Guys, അപ്പോൾ ഈ S9 വരെ 10 വരെ എന്തോ പോകുന്നുണ്ട് ഗൈസ്. ഇതിൻ്റെ നമ്പേഴ്സ് S10 9 വരെ എന്തോ പോകുന്നുണ്ട്. ഇതെന്തായാലും അത്യാവശ്യം കട്ടിയുള്ളൊരു പ്രോക്സാണ്. ഇത് എന്താണെന്നൊരു ഡൗട്ട്. ആ ഗൈസ്, അപ്പോൾ ഇതിങ്ങക്കാരൻ്റെ മതിലും കോൺക്രീറ്റും കൂടെ ചേർന്നൊരു പ്രോക്സാണ് ഇത്. ഇതും അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. നമുക്ക് എല്ലാ പ്രോക്സും അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. എന്തായാലും ഗൈസ് വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിമിൽ പ്ലഗിങ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ഒന്ന് റിമൂവ് ആക്കി കളഞ്ഞിട്ടുണ്ട് നമ്മുടെ ഡെവലപ്പർ. ഇനി നമുക്ക് എങ്ങനെ ഒരു പ്ലഗിങ്ങിൻ്റെ ഇതൊക്കെ കൊണ്ടുവരാമെന്ന് എനിക്കെത്തും പിടിയില്ല. ഞാൻ ജസ്റ്റ് എന്തായാലും നോക്കിയിട്ട് നിങ്ങളടുത്ത് പറഞ്ഞു നോക്കാം. അപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇനി പ്ലഗിങ് ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും എനിക്കിഷ്ടമുള്ളൊരു കാർ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ഗെയിമിനകത്തൊന്ന് കയറാം. അപ്പോൾ ഗെയിമിനകത്ത് കയറിയതിന് ശേഷം ഗെയിം ഒന്ന് ലോഡായിട്ട് വരുമല്ലോ. അപ്പോൾ ഇവിടെ എന്തായാലും നിങ്ങൾക്ക് പ്ലഗിങ് ഓപ്ഷൻ കാണാൻ പറ്റത്തില്ല. അതിനുശേഷം നിങ്ങൾ നേരെ പ്ലഗിങ് ഓപ്ഷൻ കാണാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗെയിം പ്ലേ കൊടുക്കുക. ഞാൻ പറഞ്ഞു തരാം. ഗെയിം ജസ്റ്റ് ഒന്ന് പ്ലേ കൊടുക്കുക. ഗെയിം ജസ്റ്റ് പ്ലേ കൊടുത്തിട്ട് ഡയറക്റ്റ് നമ്മുടെ ഫോൺ എടുക്കുക. ഫോണിൽ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷനിലാണ് ഇത് വന്ന് കിടക്കുന്നത്. ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടണുണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണതിന് മുന്നേ നിങ്ങൾ നെറ്റ് ഒന്ന് ഓൺ ചെയ്യും. ഇപ്പോൾ എന്തായാലും നമ്മളെ ഡയറക്റ്റ് പ്ലഗിങ് ആപ്പിൻ്റെ പ്ലഗിങ് ഓപ്ഷൻ നമ്മളെ ഗെയിമിലില്ല. ഇപ്പം ഇങ്ങനെയാണ് നമ്മളെ പ്ലഗിങ് ആപ്പിലെ വെഹിക്കിൾസ് ഒക്കെ എടുക്കണത്. അപ്പം നിന്ന് നേരെ ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് കാണിച്ചിട്ട് ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ട് 5 മിനിറ്റ് ടൈമർ ഓടും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. 5 മിനിറ്റ് ടൈമർ എന്തായാലും കേസ് ഓടും. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചാൽ 5 മിനിറ്റ് ടൈമർ ഓടും. അപ്പോൾ ടൈമർ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നേരെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക, ഗെയിം ഒന്ന് ജസ്റ്റ് റീഫ്രഷ് അടിക്കുക. അപ്പോൾ നെറ്റ് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് ഗെയിം ജസ്റ്റ് റീഫ്രഷ് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. അപ്പോൾ ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ വെളിയിൽ വരാം. നിങ്ങൾ ആ ഒരു കാറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണ്, ആ ഒരു കാറിൻ്റെ ചീറ്റ് കോഡ് അടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ചീറ്റ് കോഡും കളൊക്കെ കിട്ടുന്നതാണ്. ഇപ്പം ഇങ്ങനെയാണ് കേസ് നമ്മളെ പ്ലഗിങ് ആപ്പിൽ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.